നമസ്കാരം, ആരോഗ്യ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സുഷുമ്ന നാഡിയിലെ ക്ഷതങ്ങൾ ചികിത്സിക്കാൻ ദന്തകോശങ്ങൾ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തൽ. കൂൺ കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുമെന്ന് പഠനം. പുറത്തേക്ക് തള്ളിയ കണ്ണുകളെ സാധാരണ നിലയിലാക്കാൻ താക്കോൽദ്വാര ശസ്ത്രക്രിയ. വിശദമായ വാർത്തകളിലേക്ക്. സുഷുമ്ന നാഡിയിലെ ക്ഷതങ്ങൾ ചികിത്സിക്കാൻ ദന്തകോശങ്ങൾ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തൽ. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത നിരവധി രോഗികൾ ഈ കണ്ടെത്തൽ പുതിയ ജീവിതം നൽകുമെന്നാണ് പ്രതീക്ഷ. ജപ്പാനിലെ നഗോയ സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. പല്ലിലെ മൃദുകലകളിൽ നിന്നെടുത്ത വിത്തുകോശങ്ങൾ നട്ടെല്ല് തകർന്ന എലികളിൽ അവർ കുത്തിവെച്ചു. തുടർന്ന് അവയ്ക്ക് കാലുകളുടെ ചലനശേഷി ഒരു പരിധിവരെ വീണ്ടുകിട്ടിയതായി വ്യക്തമായി. മുതിർന്നവരുടെ ജ്ഞാനദന്തത്തിൽ നിന്നും ദൂഷ്യഫലമില്ലാതെ തന്നെ മൃദുകോശങ്ങൾ വേർതിരിച്ചെടുക്കാമെന്ന് ഗവേഷകർ പറയുന്നു. തുറിച്ച കണ്ണുകൾ ഇനി ശസ്ത്രക്രിയയിലൂടെ നേരെയാക്കാം. ചെന്നൈയിലെ LV Prasad eye ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ മിലിന്ദ് നായിക്കിന്റെ നേതൃത്വത്തിലാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത്. നിരവധി പേരാണ് തുറിച്ച കണ്ണുകൾ കാരണം വിഷമം അനുഭവിക്കുന്നത്. ഓരോരുത്തരിലും ഇതിന്റെ കാരണം വ്യത്യസ്തമാണ്. ഹ്രസ്വദൃഷ്ടിയാണ് ചിലരിൽ ഇതിന് കാരണം. തൈറോയ്ഡ് രോഗമുള്ളവരുടെയും കണ്ണുകൾ ഇത്തരത്തിൽ പുറത്തേക്ക് തള്ളി നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം ആളുകളിൽ തൈറോയിഡിന്റെ അളവ് കുറഞ്ഞാലും കണ്ണുകൾ പഴയ അവസ്ഥയിലേക്ക് മാറാൻ സാധ്യത കുറവാണ്. ഇവർക്കാണ് ഈ ശസ്ത്രക്രിയ ആശ്വാസമേകുന്നത്. കണ്ണുകൾക്ക് പിറകിലുള്ള അധിക കൊഴുപ്പ് താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തതാണ് കണ്ണ് പഴയ അവസ്ഥയാകാൻ കാരണമാകുന്നത്. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകളെ എങ്ങനെ ശസ്ത്രക്രിയയിലൂടെ സാധാരണ നിലയിലാക്കാമെന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ആരോഗ്യ വാർത്തകൾ ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ദേവിൻ പ്രഭാകറാണ്. ഡോക്ടർ, ആരോഗ്യ വാർത്തകളിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകൾ പലരിലും കാണുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ജന്മനാലുള്ള എന്തെങ്കിലും പ്രശ്നമാണോ അതെങ്കിലും മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇത് സംഭവിക്കുന്നത്?
നമ്മുടെ കണ്ണുകൾ മുഖത്തുള്ള തലയോട്ടിയുടെ അകത്ത് ചെറിയൊരു ക്യാവിറ്റിക്കകത്താണ് നമ്മുടെ കണ്ണുകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ ക്യാവിറ്റി നമുക്ക് ഉദ്ദേശം ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ 4 സെന്റിമീറ്റർ നീളവും 4 സെന്റിമീറ്റർ അകത്തോട്ടുമുണ്ട്. അപ്പോൾ ഈ ക്യാവിറ്റി ചെറുതാവുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ നേത്രഗോളം സാധാരണ ഒരു 7 cc മാത്രമേ കാണുള്ളൂ, ഇത് വലുതാവുകയാണെങ്കിലോ കണ്ണ് പുറത്തോട്ട് തള്ളാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ ഈ ക്യാവിറ്റിക്കകത്ത് നേത്രഗോളം കൂടാതെ കണ്ണിന്റെ പേശികളുണ്ട്, കൊഴുപ്പിന്റെ അംശമുണ്ട്, രക്തക്കുഴലുണ്ട്, നാഡികളുണ്ട്. ഈ നാഡികൾക്കോ കൊഴുപ്പിനോ ക്രമാതീതമായി സൈസ് അളവ് കൂടിയാലും കണ്ണ് പുറത്തോട്ട് തള്ളാനുള്ള സാധ്യതയുണ്ട്. ഈ ചാടിയ കണ്ണുകൾക്ക് നമ്മൾ ടെക്നിക്കലായിട്ട് Proptosis എന്നാണ് പറയുന്നത്.
ഡോക്ടർ, വൈരൂപ്യമല്ലാതെ ഇതിന് മറ്റെന്തെങ്കിലും പ്രശ്നം, ദൃഷ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാറുണ്ടോ?
അതെ, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. പ്രധാനമായും ഒരു രോഗി തള്ളിയ കണ്ണുകളായിട്ട് ഡോക്ടറെ അടുത്ത് വരുന്നത് ഒന്നുകിൽ ഈ ആൾക്കാരെ കാണുമ്പോൾ തുറിച്ചു നോക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കും. അതായത് കണ്ണുകൾ എപ്പോഴും തുറിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കണ്ണിൽ ചെറിയ ചുമപ്പോ കണ്ണിൽ കൂടെ വെള്ളം വരും, ഇതിനൊക്കെയാണ് സാധാരണ രീതിയിൽ ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കോസ്മെറ്റിക് ആയിട്ട് തുള്ളിമരുന്നുകൾ കൊണ്ടോ ഗുളികൾ കൊണ്ടോ ഓപ്പറേഷൻ കൊണ്ടോ പരിഹരിക്കാൻ സാധിക്കും. പക്ഷെ ഇതിന്റെ അപ്പുറത്ത് ഈ തള്ളിയ കണ്ണുകൾ കാരണം മാത്രം കാഴ്ചയ്ക്ക് സ്ഥായിയായ കാഴ്ചക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ആദ്യം പറയാം. നമ്മൾ സാധാരണ രീതിയിൽ ആദ്യം കാഴ്ച കുറഞ്ഞു തുടങ്ങി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ചുമപ്പ് നിറത്തിനുള്ള കാഠിന്യം കുറയുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഓരോ കണ്ണായിട്ട് അടച്ചിട്ട് നല്ല കടുപ്പ് ചുവപ്പ് നിറത്തിലുള്ള ഒരു പൂവിലോ ഒരു വസ്തുവിലോ നോക്കുക. ഈ ചുമപ്പ് നിറത്തിന്റെ കാഠിന്യം കുറയുകയാണ്. അതായത് ഈ ചുമപ്പ് നമുക്ക് കുറച്ച് കാലക്രമേണ കൊണ്ട് ചുവപ്പ് മാറി ചെറിയൊരു പിങ്ക് നിറത്തിലോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് red നിറത്തിലോട്ടോ വരികയാണെങ്കിൽ ഉടനെ തന്നെ നേത്രരോഗ വിദഗ്ധനെ കാണിച്ച് പരിശോധിക്കണം. രണ്ടാമത്തേത്, കണ്ണിൽ കാഴ്ചയ്ക്ക് എന്തെങ്കിലും ചെറിയ തകരാർ വന്നാൽ തന്നെ നമ്മൾ ഉടനെ കാണിക്കണം. മൂന്നാമത്തേത്, കണ്ണിൽ കൂടെ വരുന്ന വെള്ളമോ അതല്ലാതെ തട്ടലോ ഉണ്ടാവുകയാണെങ്കിലും നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉടനെ തന്നെ നേത്രരോഗ വിദഗ്ധനെ കാണിക്കേണ്ട ആവശ്യമുണ്ട്. ഈ മൂന്ന് അവസരങ്ങളിലും തക്ക സമയത്ത് ചികിത്സ തുടങ്ങിയാൽ നമുക്ക് കാഴ്ച നിലനിർത്താൻ സാധിക്കും.
ഡോക്ടർ, ഇത്തരം അസുഖം മാറ്റാനായിട്ട് സങ്കീർണമായ ശസ്ത്രക്രിയ തന്നെ ആവശ്യമായിട്ട് വരാറുണ്ട്. എന്നാൽ റിപ്പോർട്ടിൽ പറയുന്ന അനുസരിച്ച് താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെ ഇത് വളരെ ചെറിയ സമയം കൊണ്ട് വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ്. ഈ ശസ്ത്രക്രിയയെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, നമ്മൾ ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ ഒന്നിൽ നമുക്ക് ആ കണ്ണിൽ ഇരിക്കുന്ന ഒരു ക്യാവിറ്റി ഉണ്ട്, ഓർബിറ്റ് എന്ന് പറയുന്ന ക്യാവിറ്റി. ഒന്നിൽ ഈ ക്യാവിറ്റിയുടെ വലിപ്പം നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ ഈ ക്യാവിറ്റിക്കകത്തിരിക്കുന്ന ആവശ്യം ഇല്ലാത്ത കൊഴുപ്പിനെയോ നമുക്ക് വെളിയിലോട്ട് വലിച്ചു മാറ്റാൻ സാധിക്കും. ഈ രണ്ട് രീതികളിലാണ് നമ്മൾ കണ്ണിനെ പുറകിലോട്ട് പോകാൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ ഒന്നുകൂടെ നോക്കാമെങ്കിൽ നമ്മൾ ഈ കാണുന്ന എല്ലുകൾ നമ്മൾ മുറിച്ചു മാറ്റുകയാണെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ അകത്ത് സ്ഥലം കുറച്ചുകൂടെ കൂടുന്നു. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം, കീഹോൾ രീതിയിലും ചെയ്യാം, അല്ലാതെ കുറച്ചുകൂടെ വലിയ ദോരവിട്ടും ചെയ്യാം. രണ്ട് ഓപ്പറേഷൻ ആണെങ്കിലും നിസ്സാരമായിട്ടുള്ള ഓപ്പറേഷൻ അല്ല, സമയം എടുക്കുന്ന ഓപ്പറേഷൻ തന്നെയാണ്. ഒരുപാട് സങ്കീർണമായ ഓപ്പറേഷനും ഒരുപാട് എക്സ്പെർട്ടീസ് വേണ്ട ഓപ്പറേഷൻ തന്നെയാണ് ഈ രണ്ട് ഓപ്പറേഷനും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ശ്രമിക്കുന്നത് മരുന്നുകൾ കൊണ്ട്, ഗുളികകൾ കൊണ്ടോ തുള്ളിമരുന്നുകൾ കൊണ്ടോ കണ്ണിന്റെ ഈ തള്ളൽ കുറയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും നമ്മൾ ഏതാനും മാസങ്ങൾ ശ്രമിച്ച് വിജയിച്ചില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഓപ്പറേഷനെ പറ്റി ആലോചിക്കാറുള്ളൂ. അപ്പോൾ കീഹോൾ സർജറിയും കൺവെൻഷണൽ സർജറിയും തമ്മിലുള്ള വ്യത്യാസം, കീ ഹോൾ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ദ്വാരമാണ്. അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാൾക്ക് നമുക്ക് പെട്ടെന്ന് ഓപ്പറേഷൻ നടന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്, ഇവിടെ നമ്മൾ ചെറിയ എല്ലാവർക്കും ഇവിടെ ചെറിയൊരു ലൈൻ പോലെ കാണും, അതുപോലെ ഇവിടെയും ഒരു ലൈൻ നോർമലി കാണും, അതുപോലെ പുരികവുമുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉള്ള തന്നെ ഈ ലൈനുകൾ ഉപയോഗിച്ച് നമ്മൾ ആ ഭാഗത്തൂടെ ഓപ്പറേഷൻ ചെയ്താൽ വെളിയിൽ നിന്ന് നോക്കുന്ന ആൾക്ക് പെട്ടെന്ന് ഇതിന്റെ സ്കാർ ടിഷ്യൂ, അതായത് ഓപ്പറേഷൻ ചെയ്ത സ്ഥലം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇതിനാണ് കീഹോൾ സർജറി എന്ന് പറയുന്നത്. വളരെ സങ്കീർണമായ ഓപ്പറേഷനാണ്. രണ്ട് സർജറി ആണെങ്കിലും സങ്കീർണമായ ഓപ്പറേഷനാണ്. വളരെ ആലോചിച്ചും കണ്ടും മാത്രം ചെയ്യുന്ന ഓപ്പറേഷനുകളാണ്. നമ്മൾ ആ ഗുളികയും ടാബ്ലറ്റ് ചികിത്സയും ഫലിച്ചില്ലെങ്കിൽ മാത്രമേ ഇതിനെപ്പറ്റി ആലോചിക്കാറുള്ളൂ.
ഡോക്ടർ, ഈ കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് എത്രത്തോളം ചിലവ് വരും?
നമുക്ക് ഈ രണ്ട് രീതിയിലുള്ള ഓപ്പറേഷൻ ആണെങ്കിലും ഒരു ഉദ്ദേശം ഒരു 10,000 രൂപയ്ക്കും ഒരു 25,000 രൂപയ്ക്കും ഇടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്, അതായത് നമുക്ക് ഇതിന് സ്റ്റിച്ചസ് യൂസ് ചെയ്യണം, ചിലപ്പോൾ ചെറിയ സിലാസ്റ്റിക് ബാൻഡ്സ് യൂസ് ചെയ്യേണ്ടി വരും. ഇത് ഏതൊക്കെ ഉപകരണങ്ങളാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ഇതിന് റേറ്റിൽ വ്യത്യാസം വരും.
ഈ ശസ്ത്രക്രിയ കൂടാതെ മറ്റെന്തെങ്കിലും രീതിയിലത് പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിക്കുമോ?
നമ്മൾ അതിനുള്ള ഉത്തരം എന്തുകൊണ്ടാണ് കണ്ണ് വെളിയിലോട്ട് വന്നതെന്നുള്ളതാണ്. അപ്പോൾ ചിലർക്ക് ജന്മനാ തന്നെ കുറച്ച് വലിയ കണ്ണുകളായിരിക്കും. ഇതിനൊരു പ്രധാന കാരണം ഹൈ മയോപ്പിയ, അതായത് വളരെ വലിയ പവറുള്ള ഹ്രസ്വദൃഷ്ടിയുള്ള ആൾക്കാർക്ക് കണ്ണ് സാധാരണയേക്കാൾ കുറച്ച് വലുതായതുകൊണ്ട് അവരുടെ കണ്ണുകൾ എപ്പോഴും കുറച്ചുകൂടെ പ്രോമിനന്റ് ആയിരിക്കും. അതായത് നോക്കുമ്പോൾ നല്ല വിടർന്ന കണ്ണുകളായിരിക്കും. അതിന് നമുക്ക് വേറെ ചികിത്സയായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് കൂടാതെ നമുക്ക് ചിലപ്പോൾ നമ്മളെ ജന്മനാ തന്നെ ചില കുടുംബങ്ങളിൽ ഈ ഓർബിറ്റൽ ക്യാവിറ്റി, അതായത് നമ്മുടെ കണ്ണിരിക്കുന്ന ഈ ഒരു ക്യാവിറ്റി തലച്ചോറിലുള്ളത്, തലയോട്ടിയിലുള്ളത്, ഇത് കുറച്ചുകൂടെ ചെറുതാണെങ്കിലും നമുക്ക് നോർമലി തന്നെ വലിയ കണ്ണുകളായിരിക്കും. അപ്പൊ ചില കുടുംബത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ചില ആൾക്കാർക്ക് ചെറിയ കണ്ണുകളായിരിക്കും, ചിലർക്ക് കുറച്ചുകൂടെ വിടർന്ന കണ്ണുകളായിരിക്കും. ഇത് ജന്മന നമ്മുടെ പാരമ്പര്യമായി കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്.
ഡോക്ടർ, ഇപ്പോൾ നിലവിലുള്ള ശസ്ത്രക്രിയയുടെ മേന്മകൾ എന്തൊക്കെയാണ്, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്നത് കണ്ണിന്റെ പുറകിൽ നിന്നുള്ള കോശങ്ങളെ, ഫാറ്റ് സെൽസിനെ മാറ്റുകയും കണ്ണിന്റെ പുറകിലുള്ള എല്ലുകളെ മാറ്റുകയും ചെയ്യുകയാണ്. ഇതുകൊണ്ട് തന്നെ അത് വളരെ സങ്കീർണമായ ഓപ്പറേഷനാണ്. കണ്ണിന്റെ മുകളിലുള്ള എല്ലിന്റെ തൊട്ട് മുകളിലാണ് തലയോട്ടിയും തലച്ചോറും ഇരിക്കുന്നത്. സൈഡിലോട്ട് വന്നാൽ ENTയിലുള്ള പാരാനേസൽ സൈനസസ് ഉണ്ട്. അതിന്റെ ഉള്ളിലുള്ള സ്ഥലവും വളരെ പരിമിതമാണ്. 30 മില്ലിമീറ്റർ, 30 cc മാത്രമേ സ്ഥലമുള്ളൂ. ഇതിന്റെ അകത്തുകൂടെ അനേകം നാഡികളും രക്തക്കുഴലുകളും പോകുന്നു. കൂടാതെ നേത്രഗോളവും ഇരിപ്പുണ്ട്.
അപ്പോൾ ഇത്രയും ചെറിയൊരു സ്ഥലത്ത് അതീവ സങ്കീർണമായ ഒരു ഓപ്പറേഷൻ തന്നെയാണ് ചെയ്യേണ്ടത്. കുറച്ച് മുകളിലോട്ട് പോയാൽ തലച്ചോറിന് തന്നെ ഡാമേജ് ഉണ്ടാക്കാം. കുറച്ച് മാറിപ്പോയാൽ ENTയിലുള്ള സൈനസസ് ഡാമേജ് ആയാൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഓർബിറ്റോട്ടമി ഓപ്പറേഷൻസ് വളരെ സങ്കീർണവും വളരെ ഡിഫിക്കൽട്ടുമായിട്ടുള്ളതാണ്. അത് വളരെ ആലോചിച്ചും കണ്ടും മാത്രം ചെയ്യേണ്ട ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ ചെറിയൊരു തള്ളലിനോ ചെറിയൊരു വൈകല്യത്തിനോ ഒരിക്കലും നമ്മൾ ഇതുപോലെ സങ്കീർണമായ ഒരു ഓപ്പറേഷൻ പറയാറില്ല. എമർജൻസി ആയിട്ട് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് കാഴ്ച മങ്ങാനുള്ള സാധ്യതയോ അല്ലെങ്കിൽ ഈ കാണുന്ന കാര്യങ്ങൾക്കുള്ള ചുവപ്പ് നിറത്തിന്റെ കാഠിന്യക്കുറവോ അതുപോലെ തന്നെ ഉന്തിയ തള്ളുകൾ കണ്ണുകൾ കാരണം നമ്മുടെ കൃഷ്ണമണി ഏറ്റവും മുമ്പിലെ സുതാര്യമായ പാട്, അതിന് എന്തെങ്കിലും ഡാമേജ് വന്നാലും നമ്മൾ ഉടനെ ഓപ്പറേഷൻ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ബാക്കി എല്ലാ ചികിത്സയും ഫലിച്ചില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങാറുള്ളൂ.
ഡോക്ടർ, ഈ ഉന്തിയ കണ്ണുകൾക്കുള്ള കീഹോൾ ശസ്ത്രക്രിയകൾ കേരളത്തിൽ ലഭ്യമാണോ?
നമ്മുടെ ഈ ശസ്ത്രക്രിയ കണ്ണിന്റെ പുറകിലോട്ടാക്കാനുള്ള ശസ്ത്രക്രിയ നമ്മുടെ കേരളത്തിൽ മിക്ക വലിയ നേത്രരോഗ കേന്ദ്രങ്ങളിലും അത് ലഭ്യമാണ്. നമ്മുടെ ഗവൺമെന്റ് സെക്ടറിലാണെങ്കിൽ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജി ട്രിവാൻഡ്രത്തുണ്ട്. അതുപോലെ വലിയ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇത് ചെയ്യാവുന്ന ഒരു ഓപ്പറേഷനാണ്.
ഡോക്ടർ, ഇത് താങ്കൾ നേരത്തെ പറയുകയുണ്ടായി, ആദ്യം ഇത്ര ഉന്തിയ കണ്ണുകളുള്ളവർക്ക് അത് പ്രശ്നത്തിലേക്ക് കടക്കണമെന്നില്ല. ഈ ഉന്തിയ കണ്ണുകൾ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് കടക്കും എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
നമുക്ക് സാധാരണ ഉള്ളയിൽ കവിഞ്ഞ് കണ്ണിൽ നിന്ന് വെള്ളം വരിക, രാവിലെ എണീക്കുമ്പോൾ കണ്ണ് വളരെ വരണ്ടിരിക്കുക, അല്ലെങ്കിൽ കണ്ണില് പൊടി പടലങ്ങൾ കണ്ണിൽ തട്ടുക, തട്ടലുണ്ടാകുക, അതായത് കണ്ണിൽ എന്തെങ്കിലും കിടക്കുന്ന പോലെ തോന്നുക, ഇതൊക്കെ എക്സ്പോഷർ കെരട്ടോപ്പതി, അതായത് കണ്ണിന്റെ കൃഷ്ണമണി വരണ്ടു തുടങ്ങുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. കണ്ണിൽ ചുമപ്പ്, കണ്ണിൽ കൂടി വെള്ളം വരിക, കണ്ണിൽ തട്ടൽ പൊടി കിടക്കുന്ന പോലെ തോന്നുക, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ കൃഷ്ണമണി വരണ്ടു തുടങ്ങുന്നത് കൊണ്ടാകാം. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഉടനെ ഒരു നേത്രരോഗ വിദഗ്ധനെ കാണിച്ച് ഈ വരണ്ട കണ്ണുകൾക്ക് ഫലപ്രദമായ തുള്ളിമരുന്നും ഓയിൻമെന്റ് ചികിത്സയുമുണ്ട്. ഇത് ചെയ്ത് കണ്ണുകളുടെ ഈ തട്ടൽ മാറ്റാൻ ആദ്യം നമ്മൾ ശ്രമിക്കണം. രണ്ടാമത്തേത് കണ്ണിന്റെ പുറകിലായി സ്ഥിതി ചെയ്യുന്ന ഒപ്റ്റിക് നെർവ്, കണ്ണിന്റെ നാഡികൾ, ഇതിന്റെ പുറത്ത് പ്രഷർ ഉണ്ടാവുകയാണെങ്കിൽ കാഴ്ചയ്ക്ക് ക്രമേണ മങ്ങലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും ഓരോ കണ്ണായിട്ട് അടച്ചു നോക്കി കാഴ്ചയ്ക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കണം. വ്യത്യാസമുണ്ടെങ്കിൽ ഉടനെ നേത്രരോഗ വിദഗ്ധനെ കാണിക്കണം. ഇത് കൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ചുമപ്പ് നിറത്തിന്റെ കാഠിന്യം കുറഞ്ഞു വരുന്നത്, അതായത് ചുമപ്പിനെ നമ്മൾ പിങ്കായിട്ടോ ഇളം ചുവപ്പായിട്ടോ കാണുന്നത് കാഴ്ച മങ്ങുന്നതിന്റെ ഒരു വളരെ ആരംഭത്തിലുള്ള ലക്ഷണമാണ്. അപ്പൊ ഇതെന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ നമ്മൾ ഡോക്ടറിനെ സമീപിക്കണം. ഇത് കൂടാതെ മൂന്നാമതൊരു സിംറ്റം കൂടെ ഉണ്ട്. നമ്മുടെ കണ്ണുകൾ ഉന്തി മുകളിലോട്ട് വരുമ്പോൾ രണ്ട് കണ്ണും ഒരേ സമയം പ്രവർത്തിക്കാത്തത് കൊണ്ട് കോങ്കണ്ണോ ഡിപ്ലോപ്പി, അതായത് ഇരട്ടിച്ച് കാണുന്ന കാര്യങ്ങളോ ഇരട്ടിച്ച് കാണാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. അതായത് കണ്ണിന്റെ കൃഷ്ണമണിക്ക് വരുന്ന ഡ്രൈനെസ്, കണ്ണിന്റെ കാഴ്ചയ്ക്ക് വരുന്ന മങ്ങലും, മൂന്നാമത് ഒരേ കാര്യം തന്നെ രണ്ടായിട്ട് കാണാം, ഡിപ്ലോപ്പിയ അല്ലെങ്കിൽ കോങ്കണ്ണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഡോക്ടർ, ഇപ്പോൾ പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്ന കണ്ണുകൾ അത് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്നു എന്ന് അറിയുന്നതിന് നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണുള്ളത്?
നമ്മൾ ആദ്യം ഒരു നേത്ര വിദഗ്ധനെ കാണുമ്പോൾ അദ്ദേഹം ആദ്യം പരിശോധിക്കുന്നത് രണ്ട് കണ്ണുകളുടെയും കാഴ്ചയാണ്. വെവ്വേറെ, വലത് കണ്ണ് എത്ര കാഴ്ചയുണ്ട്, ഇടത് കണ്ണ് എത്ര കാഴ്ചയുണ്ട്, അതുപോലെ വായിക്കാനുള്ള കാഴ്ച എത്രത്തോളമുണ്ട്. ഇത് നമ്മൾ ഓരോ പരിശോധനയിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു. അതായത് ഓരോ പ്രാവശ്യവും രോഗി വരുമ്പോൾ ഓരോ കണ്ണിന്റെയും കാഴ്ച നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നു. ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ ഉടനെ അടുത്ത മാർഗങ്ങൾ, അടുത്ത എന്താ ടെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കുന്നു. അത് കൂടാതെ കൃഷ്ണമണി നമ്മൾ ടോർച്ചടിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ചുരുങ്ങുന്നുണ്ടോ എന്നുള്ള ടെസ്റ്റും ഇതിന്റെ കൂടെ ചെയ്യാറുണ്ട്. അതിന്റെ കൂടെ നമ്മൾ കണ്ണിന്റെ അകത്തുള്ള നേത്രാന്തര പടലമായ റെറ്റിന, ഇതിലെന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്നും എല്ലാ പ്രാവശ്യം കണ്ണ് ഡോക്ടറെ കാണുമ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്. അല്ലാതുള്ള ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാനായിട്ടുള്ളത് കാഴ്ചയുടെ വ്യാപ്തിയുടെ ടെസ്റ്റാണ്. അതായത് ഞാനിപ്പോൾ ഇങ്ങനെ നേരെ നോക്കിയിരിക്കുമ്പോൾ എനിക്ക് നേരെയുള്ള കാര്യങ്ങളൊക്കെ കാണാം, എന്നാൽ സൈഡിലുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടോ എന്നുള്ളതാണ് കാഴ്ചയുടെ വ്യാപ്തി. അതായത് ഞാനിപ്പോൾ ഈ കൈ പിടിച്ചാൽ ഇത് നേരെയുള്ള കാഴ്ച, ഈ കൈ ഇരിക്കുന്ന സൈഡിലോട്ടുള്ള കാഴ്ചയാണ്. ഞാൻ നേരെ നോക്കുമ്പോൾ സൈഡിലോട്ടുള്ള കൈയും കൂടെ കാണുന്നുണ്ടോ എന്നുള്ള ടെസ്റ്റിനാണ് വിഷ്വൽ ഫീൽഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മളൊരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് 76 പോയിന്റിൽ, അതായത് മൊത്തം കാഴ്ചയിലെ നമ്മൾ പരിശോധിച്ചിട്ട് എത്രത്തോളം എവിടെയൊക്കെയാണ് കാഴ്ചയ്ക്ക് മങ്ങൽ വന്നു എന്നുള്ള പരിശോധിക്കുന്നത്. ഇതിനാണ് ഫീൽഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് സാധാരണ രീതിയിൽ 6 മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ ആണ് ചെയ്യുന്നത്. അത് കൂടാതെ നമ്മൾ ഉന്തിയ കണ്ണുകളുടെ എത്രത്തോളം മുമ്പിലോട്ട് വന്നു എന്ന് അളക്കാനായിട്ട് എക്സാഫ്താൽമോമീറ്റർ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ നിന്ന് മുമ്പിലോട്ടുള്ള എത്ര കറക്റ്റായിട്ടുള്ള മെഷർമെന്റ് എത്ര എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടാണ് ഈ ഉപകരണം ഉപയോഗിക്കുന്നത്. അത് കുറച്ചുകൂടെ സയന്റിഫിക്കായിട്ട് ചെയ്യാനാണെങ്കിൽ നമുക്ക് CT scan ഉപയോഗിച്ച് നമുക്ക് കണ്ണിന്റെ ഒരു ക്രോസ് സെക്ഷൻ എടുത്ത്, കണ്ണിന്റെ തലയോട്ടിയുടെ ഒരു ക്രോസ് സെക്ഷൻ എടുത്തിട്ട് കറക്റ്റായിട്ട് ഇത്ര മില്ലിമീറ്റർ, 1 മില്ലിമീറ്റർ, 2 മില്ലിമീറ്റർ, അത് എത്ര മില്ലിമീറ്റർ കണ്ണ് മുമ്പിലോട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് അളക്കാൻ സാധിക്കും. അതുപോലെ മുമ്പിലോട്ടാണോ സൈഡിലോട്ടാണോ കണ്ണ് മാറിയെന്നുള്ള അളക്കാൻ സാധിക്കും. ഈ ടെസ്റ്റ് നമുക്ക് വേണമെങ്കിൽ 6 മാസം കഴിഞ്ഞ് ചെയ്താൽ ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ തള്ള 2 മില്ലിമീറ്റർ ആണെങ്കിൽ അത് 6 മാസം കഴിയുമ്പോൾ അത് കൂടിയോ കുറഞ്ഞോ എന്നുള്ളത് നമുക്ക് ഈ CT scan ചെയ്യുന്ന വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ടെസ്റ്റുകളാണ് സാധാരണ നമ്മൾ ഈ ഉന്തിയ കണ്ണുകൾക്ക് വേണ്ടി ചെയ്യുന്നത്.
ഡോക്ടർ, ഈ പുകവലിയും ഉന്തിയ കണ്ണുകളും തമ്മിൽ ബന്ധമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്?
നമ്മൾ പുകവലിയും ഏത് അസുഖവുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാലും ഒരു പരിധി വരെ അൺഫോർച്ചുനേറ്റ്ലി അത് ട്രൂ ആയിരിക്കും. ഇപ്പോൾ പുകവലിക്കുന്നവർക്ക് ഇതൊരു നിരാശകരമായുള്ള ഒരു ഉത്തരമാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ തന്നെ നമ്മൾ ഇത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ്.
പുകവലി കാരണം വളരെ അപൂർവമായിട്ടേ കണ്ണ് തള്ളാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ തള്ളിയ കണ്ണുകൾ, അതായത് Proptosis, വലിയ വലിയ തള്ളിയ കണ്ണുകൾ ഉള്ള ഒരാൾ പുക വലിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തേത്, നമ്മൾ നൽകുന്ന മരുന്നുകൾ, അതായത് സ്റ്റിറോയിഡ്, ഇമ്മ്യൂണോ സപ്രസീവ് തെറാപ്പി, ഇതുപോലത്തുള്ള ചികിത്സകളൊക്കെ ഫലിക്കാനുള്ള സാധ്യതയും വളരെ വളരെ കുറവാണ്. ഇതുകൊണ്ട് തന്നെ ഉന്തിയ കണ്ണുള്ള ഒരാൾ ഒരു കാരണവശാലും പുക വലിച്ച് ആ ഒരു അസുഖത്തെ കൂടുതൽ കൂടുതൽ മോശം ആക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രേവ്സ് തൈറോയ്ഡ് പതി എന്ന് പറയും. അതാണ് ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്നത്. ഗ്രേവ്സ് ഡിസീസ്, തൈറോയ്ഡ് കൂടിയുള്ളവർക്ക് കണ്ണ് ചാടുന്ന അസുഖത്തിന്റെ ഫോട്ടോയാണ് സൈഡിൽ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ളവർ പുകവലിക്കുകയാണെങ്കിൽ ഈ വീക്കം കുറയാനോ രണ്ടാമത് നമ്മൾ ചെയ്യുന്ന ചികിത്സ ഫലിക്കാനോ ഉള്ള സാധ്യത കുറഞ്ഞു വരും. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ അസുഖമുള്ള ഒരാൾ ഒരു കാരണവശാലും പുകവലിക്കാൻ പാടില്ല.
ഡോക്ടർ, ഉന്തിയ കണ്ണുകളുള്ളവർ പൊതുവെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റം വരുത്തണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇവർക്കായി കണ്ണുകൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വ്യായാമ മുറകളുണ്ടോ?
നല്ലൊരു ചോദ്യമാണ്. നമുക്ക് ഉന്തിയ കണ്ണുകളുള്ള ഒരാളുടെ പ്രധാന പ്രശ്നം കണ്ണിന്റെ പോളകൾ കണ്ണിനെ കവർ ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് അത് ഡ്രൈ ആവുന്നു, ഉണങ്ങിപ്പോകുന്നു. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ഇമ വെട്ടാൻ ശ്രദ്ധിക്കുക. അതായത് കണ്ണ് നീര് വറ്റിപ്പോകാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് അടച്ചു തുറക്കുന്ന വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണ് വരളാതിരിക്കാനായിട്ട് നമുക്ക് തുള്ളി മരുന്നുകളുണ്ട്, പല ബ്രാൻഡിലുണ്ട്. ടിയർ സപ്ലിമെന്റ് ഡ്രോപ്സ് എന്ന് പറയും. TS drops, TS അങ്ങനെ പല പല പേരിൽ ഈ മരുന്നുകൾ വരുന്നുണ്ട്. മിക്കവാറും എല്ലാ മരുന്നുകളും നല്ലത് തന്നെയാണ്. ഈ തുള്ളിമരുന്ന് കണ്ണിൽ നമ്മൾ ഉറ്റിക്കുകയാണെങ്കിൽ നമ്മളെ കണ്ണ് വരണ്ടു പോകുന്നത് നമുക്ക് ഒരു പരിധി വരെ ഈ തുള്ളിമരുന്ന് ഒഴിച്ച് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്, രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു കാരണവശാലും നമ്മളെ പോളകൾ തുറന്നിരിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ പറഞ്ഞിട്ട് രാത്രി ഉറങ്ങുന്ന സമയത്ത് രണ്ട് കണ്ണ് നല്ലതുപോലെ അടഞ്ഞിരിപ്പുണ്ടോ അതോ ചെറുതായിട്ട് തുറന്നിരുന്ന് കൃഷ്ണമണി വെളിയിലോട്ട് കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. കൃഷ്ണമണി ഉറങ്ങുന്ന സമയത്ത് വെളിയിലോട്ട് ഇരിക്കുകയാണെങ്കിൽ അത് വരൾച്ച കൂടി എക്സ്പോഷർ കെരട്ടോപ്പതി എന്നുള്ള അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരാൻ പ്രവണതയുള്ളവർ ഉറങ്ങുന്ന സമയത്ത് കുറച്ചധികം ഐ ഓയിൻമെന്റ് നല്ലതുപോലെ കണ്ണിൽ ഇട്ടിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. എന്നിട്ടും കൃഷ്ണമണി വെളിയിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ടേപ്പ് വെച്ച് വേണമെങ്കിൽ കണ്ണ് ഒട്ടിച്ചു വെക്കാം, രാത്രി തുറന്നു പോകാതിരിക്കാനായിട്ട്. അതിൻ്റെയും അടുത്ത സ്റ്റെപ്പിലുള്ളവർക്ക് നമുക്ക് രണ്ട് പോളുകൾ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്ന ടാർസോ റാഫി എന്നുള്ള ഓപ്പറേഷനുണ്ട്, അതിനെപ്പറ്റി ആലോചിക്കാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലുള്ള കീഹോൾ സർജറി, കണ്ണകത്തോട്ട് കൊണ്ടുപോകുന്ന കീഹോൾ സർജറിയെ പറ്റിയും ആലോചിക്കാവുന്നതാണ്.
പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകളെ എങ്ങനെ ശസ്ത്രക്രിയയിലൂടെ സാധാരണ നിലയിലാക്കാം എന്നതിനെ പറ്റിയാണ് ആരോഗ്യ വാർത്തകൾ ഇന്ന് ചർച്ച ചെയ്തത്. ചർച്ചയിൽ പങ്കെടുത്തത് നേത്രരോഗ വിദഗ്ധൻ Dr. Devin പ്രഭാകറാണ്. നന്ദി ഡോക്ടർ.